ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും മഴക്കാലമാണ്, എല്ലാവരും സേഫ് ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല കേട്ടോ, നമുക്കൊരു ഈവനിങ് പലഹാരം, ഒരു ചായക്കടി എന്ന് പറയും. അപ്പോൾ എന്തായിരുന്നാണ് ബാ നമുക്ക് നോക്കാം. ഈ അരി വറുത്തിട്ട് നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ ആയാലും എങ്ങനെയായാലും വൈകുന്നേരത്ത് നമ്മുടെ അച്ഛമ്മയൊക്കെ ഉണ്ടാക്കി തന്നൊരു ഓർമ്മയാണ് എനിക്ക് കൂടുതലും അങ്ങനെ അരി വറുത്ത് തന്നിരിക്കുന്നത് എൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കും കൊടുക്കണ്ടേ, അവരും കഴിക്കണം ഇങ്ങനെ അരി വറുത്തതൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഈവനിങ് കടിയായിട്ട്, ഈവനിങ് സ്നാക്സായിട്ട് നമുക്ക് അരി വറുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഞാനേ തേങ്ങയും കൂടി ചിരകിയിരുന്നു. അപ്പോൾ ഇത് അരി വറുത്തത് പൊടിച്ചു, അതിൻ്റെ കൂടെ ലേശം കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആഹാ, അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി കണ്ട് എൻ്റെ അടുത്ത് തന്നെ എന്നെ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കാതെ അമ്മ എന്താ ഞാൻ എന്താ ഞാൻ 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 പറഞ്ഞിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് വേഗം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അവൾ ഞാൻ എന്നെ സമ്മതിക്കണില്ല, വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല. പിടിച്ച് മാറ്റിയിട്ട് അവൾ കഴിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ ഈ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ രണ്ട് ഒരു ചെറിയ ബൗളെടുത്തിട്ട് അവൾക്കും കൊടുത്തു, നമ്മുടെ നീലൂട്ടിക്കും ആക്കി കൊടുത്തു കേട്ടോ. നമ്മൾ അടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്, നമ്മൾ കട്ടൻ ചായയും കൂടി വെക്കാം. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമല്ല, ഇതൊക്കെ നമ്മുടെ മലയാളികൾക്ക് അറിയാത്തതായിട്ട് ഉണ്ടാവാ ഉണ്ടാവോ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്കറിയാലോ. അങ്ങനെ നമ്മുടെ ചായയൊക്കെ തിളച്ച് റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അത്യാവശ്യം നല്ല മഴയായിരുന്നു പുറത്ത്. അങ്ങനെ ഈ മഴയത്താണത് നമ്മുടെ അരി പൊടിച്ചതും തേങ്ങ ചിരകിയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു വൈബായിരുന്നു മക്കളെ. അപ്പോൾ അങ്ങനെ അപ്പോൾ വാമിക്കും നീലൂടിയും അവർ അപ്പനമ്മയൊക്കെ അവർ അകത്തിരുന്ന് കഴിച്ചു. അപ്പോൾ അവർ കഴിഞ്ഞപ്പോൾ വാമിക്കുട്ടി അമ്മേൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. ഞാൻ പുറത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്. ആ ഒരു എന്താ പറയുക, ആ തണുത്ത കാറ്റും മഴയൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ തന്നെ ഒരു രസമല്ലേ. അപ്പോൾ ഞാൻ വന്നിരുന്നപ്പോൾ ദാ എൻ്റെ കൂടെ വാമിക്കുട്ടിയും വന്നിരിക്കുകയാണ്. ഇരുന്നിട്ട് അവളും ദാ ചായയൊക്കെ കുടിച്ച് ഉഷാറാവുകയാണ്. വൈകുന്നേരത്തെ കലാപരിപാടി പരിപാടികൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ് ഇവരുടെ രണ്ട് പേരിൻ്റെ. എനിക്കിതാ ഒരുപാട് കൂട്ടുകാർ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അവിടെ കഴിയാറായി. അപ്പോൾ തുടർന്നും കാണുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thank you കേട്ടോ. Okay, bye.